RSSനെയും അവരുടെ ശാഖാ പ്രവർത്തനങ്ങളെയും നമ്മൾ പ്രധാനമായും എതിർക്കാനുള്ള കാരണം എന്താണ്? അവർ വർഗീയത പറയുന്നത് കൊണ്ടാണോ? അപരമത വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് കൊണ്ടാണോ? അല്ല. നമ്മൾ പ്രധാനമായും RSSനെ എതിർക്കാനുള്ള കാരണം അവരുടെ പ്രവർത്തനങ്ങൾ കാരണം നമ്മുടെ നാട്ടിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് മതിയായ വിദ്യാഭ്യാസവും വിവരവും ലഭ്യമാവുന്നില്ല എന്നുള്ളതാണ് പ്രധാന കാരണം. അത്തരത്തിൽ ആ ജനങ്ങൾക്ക് പൂർണ്ണതോതിലുള്ള വിദ്യാഭ്യാസം കിട്ടിയാൽ അവരുടെ മനസ്സിൽ നിന്നും വർഗീയതയും അപരമത വിദ്വേഷവുമൊക്കെ താനെ ഒഴുകി പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ വിദ്യാഭ്യാസമില്ലായ്മയും വിവരമില്ലായ്മയുമാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ഒരു RSSകാരൻ സംസാരിക്കുന്ന വീഡിയോ ആണത്. നിങ്ങൾ കാണേണ്ടതാണ്, വിലയിരുത്തേണ്ടതാണ്.
ഞാൻ വളരെ ഒരു നമ്മുടെ ഒരു സംസ്കാരമുണ്ടല്ലോ, ഭാരത സംസ്കാരം, അതിങ്ങനെ പല രാജ്യങ്ങളും സ്വീകരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം കേട്ടോ, അതൊരു സന്തോഷമാണ്. കാരണം നമുക്കറിയാം, പല ലോക നേതാക്കന്മാർ തമ്മിൽ കാണുന്ന സമയത്ത് കൈ കൊടുക്കലായിരുന്നു പതിവ് അല്ലേ? ഇപ്പം അതിനൊക്കെ ഒരു ചേഞ്ച് വരാൻ തുടങ്ങി. ഇപ്പോൾ പല നേതാക്കന്മാരും കാണുമ്പോൾ ഇതാ ഇങ്ങനെ കൈ കൂപ്പുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല രാജ്യത്തിൻ്റെ നേതാക്കന്മാർ തമ്മിൽ തമ്മിൽ കാണുമ്പോൾ കൈ കൂപ്പിക്കൊണ്ട് അതിഥിയെ സ്വീകരിക്കുന്ന കാഴ്ചകൾ ഇങ്ങനെ കാണുമ്പോൾ, ഭാരത സംസ്കാരം ഇങ്ങനെ അലയടിക്കണ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. അതിന് കാരണക്കാരൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞ വ്യക്തി. ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു മോഡലായിരുന്നു അത്.
കേട്ടില്ലേ നിങ്ങൾ? ഇതാണ് കാളിച്ചേട്ടൻ. എന്താണ് കാളിച്ചേട്ടൻ പറഞ്ഞത്? ഇപ്പോൾ ലോകത്ത് വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടൊരു മാറ്റം, ഒരു കാലത്ത് ലോക നേതാക്കൾ, ഈ എല്ലാ രാജ്യങ്ങളുടെ നേതാക്കൾ പരസ്പരം കാണുമ്പോൾ ഷെയ്ക്കാൻഡ് കൊടുത്താണ് പരസ്പരം സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇന്ന് അതൊക്കെ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഇന്ന് ലോകക്രമത്തിൽ നേതാക്കൾ പരസ്പരം കാണുമ്പോൾ കൈകൂപ്പിയാണ് പരസ്പരം സ്വീകരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ 2014-ന് ശേഷം ഇന്ന് ലോകത്ത് നേതാക്കൾ തമ്മിൽ പരസ്പരം കാണുമ്പോൾ ഷെയ്ക്കാൻഡിന് പകരം നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരമായ കൈകൂപ്പി നമസ്തേ എന്ന് പറയുന്ന രീതിയിൽ ഒരു പുതിയ കീഴ്വഴക്കം കൊണ്ടുവന്നു. അത് നമ്മുടെ ഭാരതത്തിൻ്റെ വിജയമാണ്. നരേന്ദ്രമോദിയാണ് ആ മാറ്റം ലോകത്താകമാനം സാധ്യമാക്കിയത്. അതുകൊണ്ട് ഭാരത സംസ്കാരം ഈ രീതിയിൽ ലോകത്ത് തന്നെ എല്ലാവരും ഏറ്റെടുത്തത് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം നമുക്കിങ്ങനെ അലയടിക്കുകയാണ്, അലതല്ലുകയാണ് എന്ന് ആത്മാഭിമാനത്തോടു കൂടിയിട്ടാണ് നമ്മുടെ കാളിച്ചേട്ടൻ സംസാരിച്ചത്. എങ്കിൽ പിന്നെ അതൊന്ന് പരിശോധിച്ചേക്കാമെന്ന് കരുതി ഞാൻ കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ നടന്നൊരു സന്ദർശനം, അത് ഈ ട്രംപ് സിറിയൻ പ്രസിഡന്റിനെ സ്വീകരിച്ച വാർത്തയാണ്. അതിൽ അദ്ദേഹം നമ്മുടെ ഭാരത സംസ്കാര പ്രകാരമാണോ ഈ സിറിയയുടെ പ്രസിഡന്റിനെ സ്വീകരിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. പക്ഷേ ഈ RSSകാരൻ പറഞ്ഞതുപോലെയല്ല. RSSകാരൻ വാ തുറക്കുന്നത് നുണ പറയാനും വർഗീയത പറയാനുമാണ് എന്നുള്ളത് സത്യമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അതുപോട്ടെ, ട്രംപ് ചിലപ്പോൾ മറന്നുപോയതായിരിക്കാം. പുതിയൊരു സംസ്കാരം പഠിച്ചു വരികയാണല്ലോ, ചിലപ്പോൾ മറവികൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. എങ്കിൽ പിന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ട്രംപും നമ്മുടെ റഷ്യയുടെ പ്രസിഡന്റ് പുടിനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയുണ്ടല്ലോ, അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടും ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോഴും കണ്ടത് നല്ല ഒന്നാം തരം കിണ്ണം കാച്ചിയ ഷെയ്ക്കാൻഡ് കൊടുത്തിട്ടാണ് ഇരു നേതാക്കളും പരസ്പരം സ്വീകരിച്ചതും സംസാരിച്ചതും. പിന്നീട് ഞാൻ ട്രംപിൻ്റെ സൗദി സന്ദർശനം എടുത്തു നോക്കി. അവിടെയും സൗദി രാജകുമാരൻ ട്രംപിനെ സ്വീകരിച്ചത് ഷെയ്ക്കാൻഡ് കൊടുത്തുകൊണ്ടാണ്. RSSകാരൻ പറഞ്ഞതുപോലെ ഭാരത സംസ്കാരം അനുസരിച്ച് പരസ്പരം കൈകൂപ്പി സ്വീകരിക്കാൻ രണ്ടുപേരും മറന്നുപോയി എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രി സൗദിയും സന്ദർശിച്ചിരുന്നല്ലോ. അന്ന് നരേന്ദ്രമോദിയെ സൗദി രാജകുമാരൻ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുണ്ടാവുക എന്നറിയാൻ ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി. വരുന്നതൊരു ഇന്ത്യക്കാരനായതുകൊണ്ടും ലോകത്താകമാനം പരസ്പരം നേതാക്കൾ തമ്മിൽ കാണുമ്പോൾ ഷെയ്ക്കാൻഡ് കൊടുത്ത് സ്വീകരിക്കണമെന്നുള്ള ആ കാഴ്ചപ്പാടും കീഴ്വഴക്കവും മാറ്റിമറിച്ച ആളുകൂടി ആയതുകൊണ്ട് കൈകൂപ്പി namaste എന്ന് പറഞ്ഞുകൊണ്ട് വേണം അദ്ദേഹത്തെ സ്വീകരിക്കാനെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു സൗദി രാജകുമാരൻ നിന്നത്. പക്ഷേ എന്ത് പറ്റിയെന്നറിഞ്ഞില്ല, നരേന്ദ്രമോദിയെ കൈ കൊടുത്തുകൊണ്ടാണ് സൗദി രാജകുമാരൻ സ്വീകരിച്ചത്. എന്നാൽ നമ്മുടെ മോദിജി സൗദി രാജകുമാരനെ അത് ഓർമ്മിപ്പിക്കാതെ അദ്ദേഹത്തിൻ്റെ ഷെയ്ക്കാൻഡ് സ്വീകരിച്ച് മോദിജിയും നമ്മുടെ ഭാരത സംസ്കാരത്തെ അവഗണിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഞാൻ മറ്റൊരു കാര്യം ഓർത്തത്. അമേരിക്കൻ പ്രസിഡന്റായി ആദ്യം ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും നമ്മുടെ രാജ്യം സന്ദർശിച്ചിരുന്നു. അന്ന് എങ്ങനെയാണ് നരേന്ദ്രമോദി അവരെ സ്വീകരിച്ചതെന്നറിയാൻ ഞാൻ വീണ്ടും ഗൂഗിൾ ചെയ്ത് നോക്കി. സത്യം പറയാമല്ലോ, ഞാൻ ഞെട്ടിപ്പോയി. ഒരു ഭാരതീയൻ എന്ന നിലയിൽ എൻ്റെ സംസ്കാരത്തെ നരേന്ദ്രമോദി ചവിട്ടിത്തേക്കുന്നത് കണ്ട്, അതിനെ അവഗണിക്കുന്നത് കണ്ട് എനിക്ക് വല്ലാത്ത കുറ്റബോധവും അമർഷവും തോന്നി. ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങി വന്ന ട്രംപിനെ നല്ല ഒന്നാം തരം ഷെയ്ക്കാൻഡ് കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് സ്വീകരിച്ചത്. ഫ്ലൈറ്റിൻ്റെ പടവുകളിലൂടെ മന്ദം മന്ദം ഇറങ്ങി വന്ന ട്രംപിൻ്റെ ഭാര്യയെയും നമ്മുടെ മോദിജി വെറുതെ വിട്ടില്ല. അവരുടെ കയ്യിലും പിടിച്ച് ശരിക്ക് നന്നായി ഒന്ന് കുലുക്കി ഹസ്തദാനം കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി രാജ്യത്തേക്ക് സ്വീകരിച്ചത്. സത്യം ഇതാണെന്നിരിക്കെ, വസ്തുതകൾ തെളിവുകളായി നമുക്ക് മുമ്പിൽ നിലനിൽക്കെ 2014-ന് ശേഷം നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടുകൂടി ലോകത്താകമാനം നേതാക്കൾ പരസ്പരം കാണുമ്പോൾ ഷെയ്ക്കാൻഡ് കൊടുത്തായിരുന്നു സ്വീകരിച്ചതെങ്കിൽ നരേന്ദ്രമോദി വന്നതോടുകൂടി ആ കീഴ്വഴക്കങ്ങളൊക്കെ മാറി ഇപ്പോൾ ജനങ്ങൾ തമ്മിൽ പരസ്പരം കാണുമ്പോൾ അല്ലെങ്കിൽ നേതാക്കൾ തമ്മിൽ പരസ്പരം കാണുമ്പോൾ ഇന്ത്യയുടെ സംസ്കാരമായ കൈകൂപ്പിയാണ് പരസ്പരം സ്വീകരിക്കുന്നത്. ആ മാറ്റം കൊണ്ടുവന്നത് നരേന്ദ്രമോദിയാണ് എന്ന് പച്ചക്കള്ളം പറഞ്ഞ ഈ RSSകാരനെ നമ്മൾ എന്താണ് സുഹൃത്തുക്കളെ ചെയ്യേണ്ടത്? ഒന്നുകിൽ ഇയാൾക്ക് കാര്യമായ വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ അതിനൊത്ത വിവരം ഇയാൾ നേടിയിട്ടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് രാജ്യത്താകമാനമുള്ള ശാഖകളൊക്കെ പൂട്ടിക്കെട്ടി അവിടെ പോകുന്ന കുട്ടികളെയൊക്കെ കൃത്യമായി സ്കൂളുകളിലേക്ക് പറഞ്ഞയച്ച് അവർക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭ്യമാക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്?